അവിടെ പോയി ജോലി ചെയ്യുന്നില്ലടാ ഇത്. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ പോലും. പിന്നെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
ഒരു തെറ്റും
ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എം ഡി എം എ കാരണം കൊടുത്തു, അത്രേ ഉള്ളൂ.
നിന്നെ നിന്റെ ഫേക്ക് ന്യൂസ് ഞങ്ങൾ പൊക്കിക്കോളാം.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നു. മൊയ്തുനോട് പറ ജോലി ചെയ്ത് ജീവിക്കും. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല സാധനം.
നിന്റെ.
കൊല്ലം അഞ്ചലിൽ എം ഡി എം എ കേസിൽ പോലീസ് പിടികൂടിയ അമ്മയുടെയും മകന്റെയും വാക്കുകളാണിത്. നിന്നെ കാണിച്ചു തരാം മൊയ്തു എന്നാണ് ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകനോട് ഇരുവരും ഭീഷണി മുഴക്കിയത്. അഞ്ചൽ സ്വദേശികളായ ലീന ജേക്കബ്, മകൻ റോണാക് സജു ജോർജ്, സുഹൃത്ത് ആകാശ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ലീനയുടെ ഡ്രൈവർ കൂടിയായ പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലീനയുൾപ്പെടെ മൂന്ന് പേരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
നമ്മൾ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി എൺപത്താറ് ഗ്രാം എം ഡി എം എയുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ പ്രദീപ്, ലീന, റോണക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനിയാന്നുമായി രണ്ട് ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവൻ്റെ കൂടെ ഈ പ്രതികൾ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ് ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് പുറമെ അറിയിക്കും.
സാറേ, ഈ ലീന ജേക്കബിന് ഇത് എം ഡി എം എ കടത്താണ് എന്നതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നു.
അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് മോന് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു.